പാമോയിൽ വാങ്ങുന്ന പ്രധാന വ്യാപാര പങ്കാളികളായ രാജ്യങ്ങൾക്ക് ഒറാങ്ങൂട്ടാനുകളെ സമാനമായി നൽകാൻ ആലോചിക്കുകയാണ് മലേഷ്യ വൻ കുരങ്ങുകളുടെ കുടുംബത്തിൽപ്പെട്ട ഒറാങ്ങൂട്ടാൻ ഇന്തോനേഷ്യയിലെയും മലേഷ്യയിലെയും നിത്യഹരിത വനങ്ങളിൽ മാത്രമാണുള്ളത് ചൈനയുടെ പാണ്ഡ നയതന്ത്രത്തിന്റെ മാതൃകയിലാണ് ഒറാങ്ങൂട്ടാൻ നയതന്ത്രത്തിന് പദ്ധതി പങ്കാളികളായ രാജ്യങ്ങൾക്കിടയിൽ ഊഷ്മളമായ ബന്ധം ഇതിലൂടെ സ്ഥാപിക്കാമെന്ന് കരുതുന്നതായും സർക്കാർ കണക്കുകൂട്ടുന്നു ഓറാങ്ങൂട്ടാനെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനാണ് ശ്രദ്ധ നൽകേണ്ടതെന്ന് വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ പ്രതികരിക്കുന്നുണ്ട് വേട്ടയാടിലും വനനശീകരണവും മൂലം വംശനാശ ഭീഷണി നേരിടുന്ന സ്പീഷീസാണ് ഓറാങ്ങൂട്ടാൻ പാമോയ് പ്ലാന്റേഷനായി ഇവയുടെ ആവാസ വ്യവസ്ഥ വൻതോതിൽ ഇല്ലാതാക്കപ്പെട്ടു കാടിന്റെ മനുഷ്യൻ എന്നാണ് ഒറാങ്ങൂട്ടാൻ എന്ന പേര് അർത്ഥമാക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അയ്യായിരം ഒറാങ്ങൂട്ടാനുകൾ മലേഷ്യയുടെ ഭാഗമായ ബോർണിയോ ദ്വീപിലും ആയിരക്കണക്കിന് എണ്ണം സുമാത്രയിലും ജീവിക്കുന്നു ചൈനയിൽ മാത്രം കാണപ്പെടുന്ന പാണ്ടകളെ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന രീതിയാണ് പാണ്ട നയതന്ത്രം ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ചൈനീസ് സർക്കാർ പാണ്ടകളെ മറ്റു രാജ്യങ്ങൾക്ക് സമ്മാനമായി നൽകിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം സമ്മാനത്തിന് പകരം നിശ്ചിത കാലയളവിലേക്ക് പാട്ടത്തിനും നൽകുന്നുണ്ട് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം